ഹിസ്ബുള്ള തലവൻ Hassan Nasrallah കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ച് ഹിസ്ബുള്ള. ലബനീസ് തലസ്ഥാനമായ Beirut ഇന് തെക്ക് ദഹിയയിൽ വെള്ളിയാഴ്ച Israel നടത്തിയ വ്യോമാക്രമണത്തിലാണ് Hassan Nasrallah കൊല്ലപ്പെട്ടത്. Beirut ഇലെ ആക്രമണത്തിൽ ആറ് ബഹുനില കെട്ടിടങ്ങളാണ് തകർന്നത്. സംഭവത്തെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നതെന്ന് UN അറിയിച്ചു. US ഉം ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുന്നോട്ടുവെച്ച ഇരുപത്തിയൊന്ന് ദിന വെടിനിർത്തൽ നിർദ്ദേശത്തെ പാടെ നിരാകരിക്കുന്നതാണ് Israel നടപടി. ഹിസ്ബുള്ളക്കെതിരെ ഒരാഴ്ചയായി Lebanon ഇൽ തുടരുന്ന സൈനിക നടപടി അവസാനിപ്പിക്കില്ലെന്ന് UN പൊതുസഭയിൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu പ്രഖ്യാപിച്ചതിനു പിന്നാലെയായിരുന്നു വ്യോമാക്രമണം. നേരത്തെ രണ്ടായിരത്തി ആറിൽ നടന്ന Israel ആക്രമണത്തിലും Nasrallah കൊല്ലപ്പെട്ടതായി അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്നാൽ ദിവസങ്ങൾക്കു ശേഷം Nasrallah വീണ്ടും പൊതുമധ്യത്തിൽ വരികയായിരുന്നു. മുപ്പത്തിരണ്ട് വർഷമായി ഹിസ്ബുള്ളയുടെ തലവനായി പ്രവർത്തിച്ചു വരുന്ന നേതാവാണ് Nasrallah. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് Lebanon ഇൽ Israel പേജർ, വോക്കിടോക്കി സ്ഫോടനങ്ങൾ നടത്തി നിരവധി പേർ മരിച്ചിരുന്നു. ആക്രമണം ഞെട്ടിച്ചതായും തിരിച്ചടിക്കുമെന്നും Hassan Nasrallah വ്യക്തമാക്കിയിരുന്നു. പിന്നാലെ തെക്കൻ Lebanon ഇൽ Israel നടത്തിയ ആക്രമണത്തിൽ ഒറ്റ ദിവസം അഞ്ഞൂറിലേറെ പേർ കൊല്ലപ്പെട്ടു. ഇതിനു പിന്നാലെയാണ് ഹിസ്ബുള്ള തലവനെ തന്നെ ലക്ഷ്യമിട്ട് തെക്കൻ Beirut ഇലെ ദഹിയയിൽ Israel കനത്ത മിസൈലാക്രമണം നടത്തിയത്. Lebanon ഇൽ Israel കരയുദ്ധത്തിന് കോപ്പുകൂട്ടുന്നെന്ന സൂചന നൽകി Lebanon ഉമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ മേഖലകളിലേക്ക് Israel കൂടുതൽ യുദ്ധ ടാങ്കുകളും കവചിത വാഹനങ്ങളും എത്തിക്കുന്നത് തുടരുകയാണ്. കരുതൽ സേനാംഗങ്ങളോട് ജോലിയിൽ പ്രവേശിക്കാനും സൈനിക നേതൃത്വം ഉത്തരവിട്ടിട്ടുണ്ട്. കരയുദ്ധം ആരംഭിക്കാൻ ഏത് നിമിഷവും ഒരുങ്ങിയിരിക്കണമെന്ന് Israel സേനാ മേധാവി സൈനികർക്ക് ഈയിടെ നിർദ്ദേശം നൽകിയിരുന്നു. പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ്, ഇറാഖിലെയും യമനിലെയും സായുധ ഗ്രൂപ്പുകൾ എന്നിവയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവായിരുന്നു Nasrallah. ലബനീസ് രാഷ്ട്രീയത്തിലെ നിർണായക ശക്തിയായ നസ്രല്ലയാണ് ലബനീസ് സൈന്യത്തേക്കാൾ വലിയ സൈനിക ശക്തിയായി ഹിസ്ബുള്ളയെ വളർത്തിയെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ Beirut ഇലാണ് ജനനം. ഒൻപത് മക്കളിൽ മൂത്തവൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഷിയ ഗ്രൂപ്പുകളുടെ അമൽ മൂവ്മെന്റിന്റെ ഭാഗമായി. മതപഠനത്തിനു ശേഷം Lebanon ഇൽ തിരിച്ചെത്തി വീണ്ടും അമൽ മൂവ്മെന്റിന്റെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ Israel Lebanon എ ആക്രമിച്ചപ്പോൾ ഗ്രൂപ്പിൽ നിന്നും വിട്ടുപോയി. Iran ന്റെ പിന്തുണയോടെ പിന്നീട് ഹിസ്ബുള്ള സംഘടന ഉദയം ചെയ്തപ്പോൾ അതിന്റെ ഭാഗമായി. ഹിസ്ബുള്ളയുടെ നേതൃനിരയിലേക്ക് ഉയർന്നു. ഹിസ്ബുള്ള മേധാവി അബ്ബാസ് അൽ മുസാവി Israel ഇന്റെ ഹെലികോപ്റ്റർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ മുപ്പത്തിരണ്ടാം വയസ്സിൽ ഹിസ്ബുള്ളയുടെ പ്രധാന നേതാവായി. Israel ഇന്റെ തിരിച്ചടിയിൽ Nasrallah യുടെ മകൻ കൊല്ലപ്പെട്ടു. Lebanon ന്റെ പഴയ അതിർത്തികൾ പുനഃസ്ഥാപിക്കുമെന്ന് Nasrallah പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ആറിൽ ഹിസ്ബുള്ള Israel അതിർത്തി കടന്ന് ആക്രമണം നടത്തി. എട്ട് Israel സൈനികർ കൊല്ലപ്പെട്ടു. സംഘർഷം യുദ്ധമായി വളർന്നു. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് Lebanon ഇൽ Israel പേജർ, വോക്കി ടോക്കി സ്ഫോടനങ്ങൾ നടത്തി. നിരവധി പേർ മരിച്ചു. ആക്രമണം ഞെട്ടിച്ചതായും തിരിച്ചടിക്കുമെന്നും Nasrallah അന്നേ വ്യക്തമാക്കിയിരുന്നു. പേജർ, വോക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ Lebanon ഇൽ Israel കനത്ത ആക്രമണം നടത്തിയിരുന്നു. ഒറ്റ ദിവസം തെക്കൻ Lebanon ഇൽ അഞ്ഞൂറിലേറെ പേർ കൊല്ലപ്പെട്ടു. ഇതിനു പിന്നാലെയാണ് ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രല്ലയെ ലക്ഷ്യമിട്ട് തെക്കൻ Beirut ഇലെ ദഹിയയിൽ Israel കനത്ത മിസൈൽ ആക്രമണം നടത്തിയത്. വൻ സ്ഫോടനങ്ങളോടെ നാല് കെട്ടിട സമുച്ചയങ്ങൾ തകർന്നടിഞ്ഞു. ഹിസ്ബുള്ളയുടെ സെൻട്രൽ കമാൻഡ് ആസ്ഥാനം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. News desk, Keralakaumudi.